ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ പോരാത്തതിന് നമ്മുടെ ഈ chathansdayvlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇത് ഞാൻ മുമ്പ് പറഞ്ഞ ശീലമില്ലാത്ത കാരണം ഏതെങ്കിലും രീതിയിൽ അക്ഷരപ്പിശക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുകയും കൂടി വേണം. അപ്പൊ ഗൈസ്, നമ്മൾ മാറ്ററിലേക്ക് ഡയറക്റ്റ് അങ്ങ് കയറിപ്പോയേക്കാം. നമ്മുടെ renusudhiയെ ഏകദേശം കുറച്ച് സമയങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണാനില്ല. അതായത് ഏകദേശം കൃത്യമായി പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു ദിവസം 2 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് renusudhi അപ്രത്യക്ഷമായിരിക്കുകയാണ്. എങ്ങോട്ട് പോയി? പാവപ്പെട്ടവളെ ഇനി ആരെങ്കിലും അപായപ്പെടുത്തിയോ? എന്തെങ്കിലും സംഭവിച്ചുവോ? എന്താണ് സംഭവം എന്ന് കരുതി ഞാൻ ഇങ്ങനെ ആകെ വിയർത്ത് വിഷണ്ണയായി ഇരിക്കുമ്പോഴാണ് ഗേസ് ആ ഞെട്ടിക്കുന്ന സത്യം ദാ എന്നെ തേടി എത്തിയിരിക്കുന്നു. അതെ, നമ്മുടെ renusudhi നമ്മുടെ ഇവിടെ നിന്ന് പോയിരിക്കുകയാണ് ഗെയ്സ്. അതായത് ഈ ഒരു ലോകത്തു നിന്ന് പോയി നമ്മുടെ biggboss ലോകത്തിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. അപ്പൊ ഇനി renusudhiയുടെ അങ്കത്തട്ട് ഇവിടമല്ല, നമ്മുടെ ബിഗ് ബോസിലാണ്. അതായത് ഇനി ആർക്കും ഒളിക്യാമറയുമായി renusudhiയുടെ പുറകെ നടന്ന് കാര്യങ്ങൾ ചോർത്തിയെടുക്കേണ്ടെന്ന കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ മൊബൈലുകൾ ചാർജ് ചെയ്യൂ. 24 മണിക്കൂറും നിങ്ങൾക്ക് renusudhiയെ 100 ദിവസവും വീക്ഷിക്കാനുള്ള ഒരു സുവർണ അവസരം നമ്മുടെ ഏഷ്യാനെറ്റ് ചാനൽ നമുക്ക് നൽകുകയാണ് biggboss ഷോയിലൂടെ. അതുകൊണ്ട് തന്നെ renusudhiയെ മാത്രം വെച്ച് വീഡിയോസ് ചെയ്ത് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അണ്ണന്മാരിനിയിപ്പം renusudhi എന്ത് ചെയ്യുന്നു, renusudhi എങ്ങോട്ട് പോകുന്നു, renusudhi എവിടെയാണ്, renusudhiയുടെ മുൻ കാമുകൻ എവിടെ, renusudhiയുടെ ഭർത്താവ് എവിടെ, renusudhiയുടെ അച്ഛനും അമ്മയും ഇപ്പോൾ എന്താണ് അവസ്ഥ? അച്ഛൻ്റെയും അമ്മയുടെ അവസ്ഥ അറിയണമെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് നമുക്ക് സാധിക്കില്ല ഗെയ്സ്. അതുകൊണ്ട് നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ അറിയേണ്ടുന്നവർ ദയവായി renusudhiയുടെ വീട്ടിൽ പോയി അന്വേഷിക്കേണ്ടി വരും. പക്ഷേ renusudhiയെ കുറിച്ചുള്ള വാർത്തകൾ അറിയേണ്ടുന്നവർ ഇനി എങ്ങും തപ്പി നടക്കേണ്ട കാര്യമില്ല. ബിഗ് ബോസിൽ നിന്ന് 24 മണിക്കൂറും നമുക്ക് renusudhiയെ കുറിച്ചുള്ള അപ്ഡേഷൻസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനി ആരൊക്കെയായിരിക്കും renusudhiയുടെ കാമുകന്മാർ? ഇനി ആരായിരിക്കും renusudhiയുടെ എനിമി? അങ്ങനെ പല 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 ടോപ്പിക്കുകൾ നമ്മളുടെ മുന്നിലേക്ക് ഇങ്ങനെ കയറി ഇറങ്ങി വരുമെന്ന് കരുതിയാണ് ഗൈസ് ഇനി നമ്മുടെ യൂട്യൂബേഴ്സ് ഇങ്ങനെ കണ്ണും നട്ടിരിക്കേണ്ടുന്നത്. അപ്പം എന്ത് തന്നെ ആയാലും ഗൈസ്, നമ്മളൊരു കാര്യം പറയണം. ഈ ലോകത്തിലെ സകല യൂട്യൂബർമാരോടും, അതായത് reaction വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏകദേശമുള്ള എല്ലാ യൂട്യൂബർമാരോടും ഒരു 25%, 75% ആൾക്കാരും renusudhiയെ നല്ലത് പറയുന്നവരാണ് കേട്ടോ. 25% ആൾക്കാരോടും പടവെട്ടി തനിച്ച് വഴി വെട്ടി വന്നവളാണ് renusudhi. ആകെ കയ്യിലുള്ള ഒരു ലേബൽ സുധി എന്ന് പറയുന്ന കലാകാരൻ്റേത് മാത്രമായിരുന്നു. അല്ലാതെ പുള്ളിക്കാരുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നെല്ലാം സ്വന്തമായി പടവെട്ടി കയറി വന്ന renusudhi ഇത്രയും ആൾക്കാരെ ഓപ്പോസിറ്റ് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത് ഇവിടെ ഇത്രയൊക്കെ അവർക്ക് നേടാൻ സാധിച്ചുവെങ്കിൽ ഉറപ്പായിട്ടും ഗൈസ് ബിഗ് ബോസിലെ 19 പേരൊക്കെ അവർക്ക് നിസ്സാരം പോലെയായിരിക്കും. അവർക്ക് പറ്റിയ പ്രതിയോഗികളെ ആയിരിക്കില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം അവരെ ഉരുക്ക് വനിത, ധീര വനിതയാക്കിയിരിക്കുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. ഒരു മനുഷ്യന് കൊടുക്കാവുന്നതിൻ്റെ ടോർച്ചറിൻ്റെ അങ്ങേയറ്റം മാക്സിമം, ഒരു മനുഷ്യനിൽ ഏൽപ്പിക്കാവുന്ന മാനസിക പ്രഹരത്തിൻ്റെ അങ്ങേയറ്റം മാക്സിമം നൽകി അവരെ ഏറ്റവും കൂടുതൽ മാനസിക സ്ട്രെങ്ത് ഉള്ള, മാനസികമായി സ്ട്രോങ് ആക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. ഇനി എന്ത് തന്നെ വന്നാലും അവരെ തകർക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് വേണം നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ. എന്തായാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇല്ല വീടില്ല ഞങ്ങളില്ല, വീടില്ല ഞങ്ങൾ കൊന്നാലും പൊന്നെ നിന്നെ ബിഗ് ബോസിൽ വീടില്ല, ഇല്ല വീടില്ല ഞങ്ങളില്ല, വീടില്ല ഞങ്ങൾ ചത്താലും പൊന്നെ നിന്നെ ബിഗ് ബോസിൽ വീടില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഇനി എന്തോ ചെയ്യൂടേ? ഡേയ് ആളങ്ങ് പോടേ, ഡേ അണ്ണേ പോടേ അണ്ണേ, ഇനിയിപ്പൊ എന്നാ ചെയ്ടണ്ണേ, ആ എന്നാ ചെയ്ടണ്ണേ, ഇതാ ചാടി ചാടി പോടണ്ണേ മുമ്പിൽ കൂടെ. അണ്ണ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇങ്ങനെയൊക്കെ ഇരുന്ന് തുള്ളി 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 കളിച്ചത് മിച്ചണ്ണേ, അണ്ണന്റെ തലയ്ക്കും മേലെ ഇതാ പോയണ്ണേ. എന്ത് വന്നാലും നിന്നെ ഞാൻ ബിഗ് ബോസിലേക്ക് കയറാൻ അനുവദിക്കില്ലടി, എന്റെ തല പോയാലും ഞാൻ പിന്മാറില്ലടി, ഞാൻ നിന്റെ പുറകെ തന്നെ ഉണ്ടടി എന്നും പറഞ്ഞ് ഇറങ്ങി കച്ചകെട്ടി നടന്ന കുറെ കൊച്ചണ്ണന്മാരുണ്ടായിരുന്നല്ലോ. അണ്ണേ, നിങ്ങളുടെയൊക്കെ ഉച്ചിയിൽ ചവിട്ടിക്കൊണ്ട് അവള് താണ്ടെ ബിഗ് ബോസിലേക്ക് പോയിരിക്കുകയാണ്. നാളെ വൈകുന്നേരം 7 മണിക്ക് ശേഷമുള്ള ബിഗ് ബോസിന്റെ എൻട്രിയിലേക്ക് മോഹൻലാലിന്റെ കയ്യിൽ പിടിച്ച് അവളിങ്ങനെ മന്ദം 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 നടന്നു വരുണ്ണേ. അപ്പൊ അണ്ണന്മാർക്ക് സമാധാനിക്കാം. ഇനി മുതൽ അണ്ണന്മാര് രേണു എന്ത് ചെയ്യുന്നു എന്നും പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ വായി നോക്കി നടക്കണ്ട. ഒള്ളി നെറ്റ് ചാർജ് ചെയ്യുക, ജിയോയുടെ ഹോട്ട്സ്റ്റാറിൽ കയറുക, 24 മണിക്കൂറും biggboss ഉണ്ട്, അതങ്ങോട്ട് വാച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ renusudhiയുടെ കണ്ടന്റുകൾ കണ്ടെത്തുക. എന്നിട്ട് renusudhiക്ക് മാക്സിമം അങ്ങോട്ട് തള്ളി മറിച്ച് റീച്ച് കൊടുക്കുക, ഇപ്പൊ കൊടുത്തതുപോലെ. അതായത് ഗൈസ്, ഒന്നുമല്ലാതിരുന്ന renusudhiയെ അവിടുന്ന് എവിടെയോ ഒരു മൂലയിൽ ഒതുങ്ങി രണ്ടോ രണ്ടോ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്തിരിക്കേണ്ടുന്ന renusudhiയെ ഇത്രയും പ്രൊമോട്ട് ചെയ്ത് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി ഭർത്താവിനെ കണ്ടെത്തിക്കൊണ്ടുവരുന്നു, പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് വരുത്തുന്നു, പിന്നെ അത് കഴിഞ്ഞ് ദേണ്ട ഇപ്പൊ കാമുകനെ ഇറക്കിക്കൊണ്ട് വന്നു, പിന്നെ സുധിയുടെ ഒന്നാം ഭാര്യ, രണ്ടാം ഭാര്യ, മൂന്നാം ഭാര്യ, പിന്നെ ആറാമത്തെ കാമുകി, എട്ടാമത്തെ കാമുകി, പിന്നെ കിച്ചുവിനെ വളർത്തിയമ്മ. അയ്യയ്യോ, എന്തോരം കഷ്ടപ്പെട്ടാണ് ഇത്രയും കാര്യങ്ങൾ കൊണ്ടുവരാനേ. പിന്നെ renusudhi എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, renusudhi എന്തൊക്കെ പഠിച്ചിട്ടില്ല, renusudhi യഥാർത്ഥത്തിൽ പെറ്റതാണോ അതോ കീറിയെടുത്തതാണോ? ഇനി അവസാനം അവര് രേണുവിനോട് ചോദിക്കാൻ ഒന്നേ ബാക്കിയുള്ളായിരുന്നു, റിതപ്പന്റെ DNA result. സുധിയുടെ മോനാന്നോ ഞങ്ങൾക്ക് സന്ദേഹമുണ്ടടേ, അതൂടെ പരിശോധിച്ചെങ്കിൽ കൊള്ളായിരുന്നു. ഇത് മാത്രമേ ഉള്ളായിരുന്നു ഇനി അങ്ങോട്ട് ചോദിക്കാനായിട്ട് ബാക്കി. ബാക്കി എല്ലാം ചോദിച്ച് ചോദിച്ച് ആ പെണ്ണാണെങ്കിലോ ഇതിനെല്ലാത്തിനും കടന്ന് എക്സ്പ്ലനേഷൻ തന്ന് ദാണ്ടേ ദാണ്ടേ ദോണ്ടേ ദാണ്ടേ തീണ്ടേ ദൂണ്ടേ എന്ന് പറഞ്ഞ് എവിടെങ്കിലുമൊക്കെ കിടന്ന് ഇവന്മാരൊക്കെ പറയുന്നതിന് ഇവളെന്തിനാന്നടാ വന്ന് കിടന്ന് എക്സ്പ്ലനേഷൻ കൊടുത്ത. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, അവൾക്ക് എല്ലാത്തിനും മറുപടിയുണ്ട്, അവക്കുള്ളതായ കൃത്യമായ മറുപടികളുണ്ട്. എന്നിട്ടോ നന്ദിയില്ലാത്തവള്, നയവില്ലാത്തവള്, അവളെയൊക്കെ ആ renusudhiയെ പറഞ്ഞപ്പോ ആർക്കും ഒരു കുഴപ്പമില്ല. അവള് തിരിച്ചെന്തെങ്കിലും പറഞ്ഞാ നന്ദിയില്ലാത്തവള്. അവളെ എന്തോ ആക്ഷേപം ആര് പറഞ്ഞാലും അന്നേരം അതിനെ ആരൊക്കെ ന്യായീകരിച്ചാലും ആർക്കും ഒരു ദണ്ണവും ഇല്ല. പക്ഷെ അവള് സ്വയം അവളെ ഒന്ന് ന്യായീകരിച്ചേ, അല്ലെ അവക്ക് വേണ്ടിയിട്ട് അവളൊന്ന് വാ തുറന്നേ, അപ്പൊ ഉടനെ പറയാം അവക്ക് നന്ദിയില്ല, അവക്ക് നന്ദിയില്ല, അവക്ക് നയവില്ല, അവക്കതില്ല, അവക്കിതില്ല, എന്തായാലും അവക്കതില്ല, അവക്കിതില്ല, എല്ലാം പറഞ്ഞു പറഞ്ഞു തോണ്ട പോയി പെൺകൊച്ച്. അങ്ങനെ ഗൈസ്, ഇനി മുതൽ renusudhiയെ കണ്ടന്റായി എടുത്ത് ജീവിക്കുന്നവർക്ക് തെരുവുതോറും നടന്ന് renusudhi എന്ത് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കാൻ കഷ്ടപ്പെടേണ്ടെന്ന ആവശ്യമില്ല. അതായത് ഇനി നമുക്ക് renusudhiയെ കണ്ടന്റാക്കി വെച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ biggboss ഷോ കണ്ടാൽ മാത്രം മതിയാവും.
അതിൽ കിട്ടും നമുക്ക് കഞ്ഞി കുടിക്കാനുള്ള കണ്ടന്റ്. അല്ലെങ്കിൽ നമ്മുടെ കണ്ടന്റ് ദേവത അതിൽ നമുക്ക് കഞ്ഞി കുടിക്കാനുള്ള കണ്ടന്റ് ഉണ്ടാക്കി തരുമെന്ന് തന്നെ വേണം നമ്മൾ ഉറച്ചു വിശ്വസിക്കാൻ. കാരണം 2 കൊല്ലം കൊണ്ട് യൂട്യൂബേഴ്സിന് കഞ്ഞി കുടിക്കാനുള്ള കണ്ടന്റ് മുടങ്ങാതെ കണ്ടെത്തി തരുന്ന നമ്മുടെ കണ്ടന്റ് ദേവതയ്ക്കാണോ ഒരു 100 ദിവസവും കൂടി നമുക്ക് കഞ്ഞി മേടിക്കാനുള്ള വക കണ്ടെത്തി തരുന്നതിനുള്ള ബുദ്ധിമുട്ട് ബിഗ് ബോസിൽ ഉണ്ടാവുന്നത്? അതും 19 പേരാണുള്ളത്. ഒരാളോ രണ്ടാളോ അല്ല, 19 പേര്. അതായത് 19 വിരോധികളാണ് renusudhiക്ക് അവിടെ ഉള്ളത്. അപ്പൊ അവരെ വെച്ചിട്ട് renusudhiക്ക് നമുക്ക് കഞ്ഞി കുടിക്കാൻ കണ്ടന്റ് ഉണ്ടാക്കി തരാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് കഞ്ഞിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ renusudhiയുടെ biggboss show കാണുക, ആസ്വദിക്കുക. renusudhiയെ കുറിച്ച് ഇനിയും നിങ്ങൾ വീഡിയോസ് ചെയ്യുക. എന്നിട്ട് renusudhiക്ക് കുറെ റീച്ച് ഉണ്ടാക്കി കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ വീഡിയോയ്ക്കും കുറെ റീച്ച് കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം renusudhiക്കും കുറച്ചധിക ദിവസം അവിടെ നിൽക്കാൻ സാധിക്കും. അതോടൊപ്പം നമുക്കും കുറച്ചധിക ദിവസം കഞ്ഞി കുടിക്കാൻ സാധിക്കും എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ ഓക്കെ ഗെയ്സ്, നിങ്ങളെല്ലാവരും biggboss ഷോ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒന്നുമില്ലേലും കഞ്ഞിക്കുള്ള മാർഗത്തിനെങ്കിലും വേണ്ടിയിട്ട്. അപ്പം ഞാനും biggboss ഷോ കാണും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കഞ്ഞിക്കുള്ള മാർഗത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ സത്യസന്ധമായിട്ടുള്ള മാർഗമായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താണോ കണ്ടെത്തുന്നത് അതിൻ്റെ ശരി എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയും ഞാനും ഉറപ്പായും biggboss ഷോ കാണും. എന്നിട്ട് ഞാനും അതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കാണുന്ന സത്യസന്ധമായ കാര്യങ്ങൾ, അല്ലാതെ നിങ്ങളെപ്പോലെ മഞ്ഞപ്പിത്തം ബാധിച്ച കണ്ണുകൊണ്ട് നോക്കി കണ്ടെത്തുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല, അതിൽ കാണുന്ന കാര്യങ്ങൾ സത്യസന്ധമായി ഞാനും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നമുക്കും കഞ്ഞി കുടിക്കാം, ഒപ്പം renusudhiയും കഞ്ഞി കുടിക്കട്ടെ. അപ്പം biggboss ഷോ നാളെ എല്ലാവരുടെയും മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഒപ്പം renusudhiയും നമ്മുടെ എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം 2 ദിവസമായി renusudhiയെ കാണാതെ പോയതിൽ വിഷമിക്കുന്നവർ ഉണ്ടെങ്കിൽ ദുഃഖിക്കേണ്ട. നാളെ നമ്മുടെ renusudhiയെ നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.